ജില്ലാഎൻഫോഴ്സ്മെന്റ് സ്‌ക്വാഡ് ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ മിന്നൽ പരിശോധന നടത്തി. അഞ്ച് സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാഎൻഫോഴ്സ്മെന്റ് സ്‌ക്വാഡ് ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ അഞ്ച് സ്ഥാപനങ്ങൾക്കെതിരെ പിഴ ചുമത്തി നടപടി സ്വീകരിക്കാൻ ഇരിക്കൂർ ഗ്രാമപഞ്ചായത്തിന് നിർദ്ദേശം നൽകി. നിരോധിത ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയതിന് ഇരിക്കൂറിലെ എ സി സ്റ്റേഷനറിക്ക് പതിനായിരം രൂപയും നിരോധിത മുന്നൂറ് മില്ലി വെള്ളക്കുപ്പികൾ ഉപയോഗിച്ചതിന് ഇൻസിനേറ്ററിൽ പ്ലാസ്റ്റിക് കത്തിച്ചതിനുമായി കുട്ടാവിലെ ഖദീജാസ് ഓഡിറ്റോറിയത്തിന് പതിമൂവായിരം രൂപയുമാണ് പിഴ ചുമത്തിയത്. പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ, പ്ലാസ്റ്റിക് ആവരണമുള്ള പേപ്പർ പ്ലേറ്റുകൾ, കപ്പുകൾ തുടങ്ങി ഒരു കിൻഡലോളം നിരോധിത ഉൽപ്പന്നങ്ങളാണ് എ സി സ്റ്റേഷനറിയിൽ നിന്നും പിടിച്ചെടുത്തത്. ഇരിക്കൂർ ടൗണിൽ പ്ലാസ്റ്റിക് മാലിന്യം കൂട്ടിയിട്ട് കത്തിച്ചതിന് കിഡ്സ് വേൾഡ്, കാൾ പ്ലസ്, ഓർമ്മ ഒപ്റ്റിക്കൽസ് എന്നീ സ്ഥാപനങ്ങൾക്ക് രണ്ടായിരം രൂപ വീതവും പിഴ ചുമത്തി. ആളൊഴിഞ്ഞ കെട്ടിടത്തിന് സമീപത്തായി കൂട്ടിയിട്ട മാലിന്യത്തിൽ നിന്ന് സ്ഥാപനങ്ങളുടെ ബില്ലുകൾ സ്ക്വാഡ് കണ്ടെത്തുകയായിരുന്നു. Team leader Ashraf P P, enforcement officer Raghuvaran T V, squad അംഗം നിതിൻ വത്സലൻ, Dibil C K, senior clerk Aneesh V O, Vijil തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.